നമസ്കാരം. ജയിലിൽ തുച്ഛമായ ശമ്പളം വാങ്ങുന്ന പൾസർ സുനിക്ക് സുപ്രീം കോടതിയിൽ പോകാൻ ലക്ഷങ്ങൾ മുടക്കിയത് ആരാണ് എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് സംവിധായകൻ ബൈജു കൊട്ടാരക്കര രംഗത്ത് വരികയാണിപ്പോൾ. നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതിയാണ് പൾസർ സുനി. സുനിക്ക് കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു ബൈജു കൊട്ടാരക്കര. ബൈജുവിന്റെ പ്രതികരണത്തിൽ പല വിഷയങ്ങളും കൂടുതൽ ചർച്ചയാക്കപ്പെടേണ്ടതുണ്ട് എന്ന് തന്നെ തോന്നുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങുന്നതോടെ ദിലീപ് അടക്കം ഈ കേസിൽ പ്രബലന്മാരായി നിൽക്കുന്ന ആളുകളെ സഹായിക്കാനായി പൾസർ സുനി 100% ശ്രമിക്കുമെന്നാണ് ബൈജു കൊട്ടാരക്കരയുടെ ആരോപണം. ഇതിനുവേണ്ടി തന്നെയാണ് പൾസർ സുനിയെ പുറത്തിറക്കിയത് എന്നും ബൈജു കൊട്ടാരക്കര പറയുന്നു. കാരണം ഇത്രയും ലക്ഷങ്ങൾ മുടക്കി പൾസർ സുനിക്ക് വേണ്ടി ഈ കേസുകൾ വാദിച്ചത് ആരാണ്? ഈ ലക്ഷങ്ങൾ മുടക്കിയതാരാണ്? പൾസർ സുനിക്ക് ജയിലിൽ കിട്ടുന്ന ശമ്പളം ആകെ 63 രൂപ മുതൽ 100 രൂപ വരെയാണ്. ജയിലിലെ അടുക്കളയിലാണ് പൾസർ സുനിക്ക് ജോലി. 7.5 വർഷക്കാലമായി ജയിലിൽ തന്നെയാണ് ഇയാൾ. ലക്ഷങ്ങൾ മുടക്കി നാലാമത്തെ തവണയും സുപ്രീം കോടതിയിൽ പൾസർ സുനി പോകണമെങ്കിൽ സുനിയെ സഹായിക്കുന്ന ഒരു അദൃശ്യ ശക്തി ഇതിന് പിന്നിലുണ്ട് എന്ന് തീർച്ച. ഇതെല്ലാം പലതവണ നമ്മൾ ചോദിച്ചിട്ടുള്ള ചോദ്യം തന്നെയാണ്. ഈ പറയുന്ന ബൈജു കൊട്ടാരക്കര തന്നെ പല മാധ്യമങ്ങൾക്ക് മുന്നിലും ഇതേ ചോദ്യം ഇതിനു മുൻപ് പലതവണ ഉന്നയിച്ചിട്ടുണ്ട്. സഹതടവുകാരനായ ജിൻസനോട് 250 രൂപ കടം ചോദിക്കുന്ന ഓഡിയോ പോലും പൾസർ സുനിയുടേതായി പുറത്തു വന്നിട്ടുണ്ട്. ഈ 250 രൂപയ്ക്ക് വേണ്ടി കെഞ്ചുന്ന പൾസർ സുനിക്ക് എങ്ങനെയാണ് ലക്ഷങ്ങൾ മുടക്കി അതും സുപ്രീം കോടതിയിൽ വക്കാലത്ത് കൊടുക്കാൻ കഴിയുന്നത് എന്ന ചോദ്യം ഇവിടെ ഏറെ പ്രസക്തമാണ്. സുനിക്ക് വേണ്ടി കാശ് മുടക്കിയത് ആരാണ് എന്ന് ആദ്യം അറിയേണ്ടതുണ്ട്. അതിന്റെ ആവശ്യകത ആർക്കാണ്? അതായത് സുനി പുറത്തിറങ്ങേണ്ടതിന്റെ ആവശ്യകത ആർക്കാണ്? എന്തായാലും സർക്കാർ പറയുന്നത് പോലെ ഈ കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോയത് പൾസർ സുനിയല്ല. അതിനു പിന്നിൽ കേസിലെ 8ാം പ്രതിയായ നടൻ ദിലീപ് തന്നെയാവാനാണ് സാധ്യത. കാരണം 66 പ്രാവശ്യമാണ് സുനിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തത്. 87 ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥനെ വിചാരണ ചെയ്തു. 46 ദിവസം ബാലചന്ദ്രകുമാർ എന്നയാളെ വിചാരണ ചെയ്തു. 3 കോടതികളിൽ നിന്ന് 3 പ്രാവശ്യമാണ് മെമ്മറി കാർഡ് ചോർന്നു പോയത്. അതിനുള്ള വ്യക്തമായ ഉത്തരം ഈ കോടതികളിൽ ആരെങ്കിലും ഇതുവരേക്കും തന്നിട്ടുണ്ടോ? അതൊന്നും തന്നെ ആരും ചർച്ച ചെയ്യാൻ കൂട്ടാക്കുന്നില്ല. ഒരു പെൺകുട്ടിയുടെ മാനമടങ്ങുന്ന മെമ്മറി കാർഡാണ് 3 കോടതികളിൽ നിന്ന് പുറത്തുപോയത്. അതിനുശേഷം 2.5 വർഷത്തോളം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടൊക്കെ പൂഴ്ത്തിവെച്ചു. അവസാനം പ്രോസിക്യൂഷൻ ചോദിച്ചപ്പോഴാണ് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്തത് പോലും.
ഇത് എവിടത്തെ നീതിയും ന്യായവുമാണ് എന്ന് ബൈജു കൊട്ടാരക്കര ചോദിക്കുന്നു. സുപ്രീം കോടതിയുടെ ചൊവ്വാഴ്ചത്തെ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ എന്നാണ് ബൈജു കൊട്ടാരക്കര പറയുന്നത്. ഇനി സംഭവിക്കാൻ പോകുന്നത് പൾസർ സുനി പുറത്തിറങ്ങുന്നതോടെ ബാക്കി പ്രതികളുമായി ചേർന്ന് പല വെളിപ്പെടുത്തലുകളും നടത്തുമെന്നതാണ്. അതിനോടനുബന്ധിച്ച് ഈ കേസിനെ അട്ടിമറിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്യും. ദിലീപ് അടക്കം ഈ കേസിൽ പ്രബലന്മാരായി നിൽക്കുന്ന ആളുകളെ സഹായിക്കാനായി പൾസർ സുനി 100% രംഗത്തെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.